ഇതിപ്പോൾ ഇന്നലെ നടന്ന സംഭവമാണ്.
ആ.
ഇതിപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും സർക്കാരോ കേന്ദ്ര സർക്കാരോ കൊടുക്കുന്നില്ല എന്ന് പരാതി പറയണം.
ഉം. അത്തരത്തിൽ ഇന്നലെ പെട്ടെന്നുണ്ടായ ഒരു കടൽക്ഷോഭമാണ്. ഒരു 4.5 മണിക്കൂർ 5 മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു കടൽക്ഷോഭത്തിൻ്റെ ഒരു ദുരന്ത അനുഭവമാണ് ഇപ്പോൾ നമ്മൾ പിന്നിൽ കാണുന്നത്. നേരത്തെ ഈ പുലിമുട്ട് നീരോടി ഭാഗത്ത് പുലിമുട്ടിട്ടപ്പോഴേക്കും അത് ആ പുലിമുട്ട് ഇതുവരെ നീട്ടണമെന്നൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ആ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ചെയ്തതുകൊണ്ട് ഇവിടെ കടൽക്ഷോഭം നീരോടിയിൽ പുലിമുട്ടിട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇത്രയും ഒരു പ്രത്യാഘാതം ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാൻ വേണ്ടി നിരന്തരമായിട്ട് നമ്മൾ കടൽ ഭിത്തിയും ഹാർബറും ജനങ്ങളുടെ ആവശ്യമായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം അതിൻ്റെ ഫണ്ട് അനുവദിച്ചുവെങ്കിലും നമുക്കതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതിൻ്റെ ഒരു വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ സംഭവിച്ച ഒരു 5 മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു വലിയൊരു കടൽക്ഷോഭത്തിലാണ് നമ്മുടെ ഈ പ്രദേശം മൊത്തവും. ഇത് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒരു റോഡാണ്. അവിടെ ഉപജീവന മാർഗ്ഗം എല്ലാം ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ ഭാഗം, ഈ ബീച്ചെല്ലാം പോയി ഈ ഭാഗത്ത് മാത്രമാണ് ബീച്ച് ഉണ്ടായിരുന്നത്. ആ മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളം കൊണ്ടുവയ്ക്കാനോ മത്സ്യബന്ധനം നടത്താനോ ഏക ആശ്രയമായിരുന്ന ഒരു ബീച്ചാണ് ഈ പൊഴിക്കര ബീച്ച് എന്ന് പറയുന്നത്. ആ ബീച്ച് പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ മാസങ്ങളായിട്ട് മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ, അതേപോലെ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും കടൽ പണിക്ക് പോകാൻ കഴിയാത്ത ഒരു വലിയൊരു വരുതിയിലാണ് ജനങ്ങൾ താമസിക്കുന്നത്. ഭീഷണിയുടെ വക്കിലാണ്.
ഇതിപ്പോൾ ഒരു അടുത്ത ഇലക്ഷൻ കാലം വന്നിരിക്കുകയാണ്. ഇപ്പോൾ 3 സ്ഥാനാർത്ഥികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും. ഈ 3 സ്ഥാനാർത്ഥികളും ഇവിടെ വോട്ട് പിടിക്കാൻ വരുമ്പോൾ നിങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുകയാണോ? പിന്നെ എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ടോ?
വോട്ട് ബഹിഷ്കരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷെ 3 സ്ഥാനാർത്ഥികളും വന്നിരുന്നു. അവരോട് ഈ വിഷയങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അവരാൽ കഴിയുന്ന രീതിയിലുള്ള ഇടപെടൽ അവർ നടത്താമെന്ന് അവർ നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ
ഇതിനു മുമ്പും ഇതേപോലെ ദുരിതം ഉണ്ടായിട്ടുണ്ട് ഈ പൊരിയൂർ. അന്നും ഇതേപോലെ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അന്നും നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനം നടത്തിയിട്ടില്ല ആരും.
അത് വാഗ്ദാനം നടത്തുകയെന്ന് വെച്ചാൽ ഇതൊരു ശാശ്വത പരിഹാരത്തിന് നമുക്ക് കടലിലെ നിർമ്മാണമാണ്. അപ്പോൾ നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കടലിൽ നിർമ്മിക്കപ്പെടുമ്പോൾ ശരിയായ രീതിയിലുള്ളൊരു പഠനം നടത്താതെ നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ ഹാർബറിൻ്റെ പഠനം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഒപ്പം തന്നെ നമ്മുടെ പുലിമുട്ടല്ല, നമുക്ക് 2 പ്രോജക്റ്റാണ് പ്രധാനമായിട്ട് വരുന്നത്.
ഇപ്പൊ ഇതിന് പുലിമുട്ട് നിർമ്മിച്ചുകൊണ്ട് ഇത് പരിഹാരമാവോ?
ഒന്ന് നമ്മുടെ ഈ കടൽ ഭിത്തി നിലവിലെ തീരം സംരക്ഷിക്കുക, ഭവനങ്ങളെയൊക്കെ സംരക്ഷിക്കുക. 2, ഈ ഭവനം സംരക്ഷിക്കുമ്പോൾ കല്ലിടുമ്പോഴേക്കും മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. അപ്പോൾ സുരക്ഷിതമായിട്ട് മത്സ്യബന്ധനത്തിന് പോകാൻ വേണ്ടി ഒരു ഹാർബർ നിർമ്മിക്കുക.
ആ.
ഈ 2 പ്രപ്പോസലാണ് നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കൃത്യമായ രീതിയിലുള്ളൊരു പഠനം നടത്തി. ഇപ്പോൾ നമുക്ക് ആരായാലും നമുക്കിതിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കടൽ കയറി വന്നിരിക്കുകയാണ്. ഈ തിര അടിക്കുന്നതെല്ലാം ഈ ഭാഗത്തു നിന്നാണ്. നമ്മൾ സാധാരണ പണ്ട് അങ്ങ് ഇരുന്നാണ്, ദൂരെ ഇരുന്നാണ്, 500-600 മീറ്റർ ദൂരെ ഉണ്ട് കടലുണ്ട്, കടപ്പുറം ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതെല്ലാം ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ എന്ത് പറയാനാണ്, നമ്മളിപ്പം.